ഒരു ചെറിയ ഗ്രാമത്തിൽ പാവപ്പെട്ട കർഷകൻ രാമൻ ജീവിച്ചു. രാമന്റെ ജീവിതം എപ്പോഴും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും നിറഞ്ഞിരുന്നു. സൃഷ്ടിയുടെ സുന്ദരത കാണാനായിരുന്നു ഇഷ്ടം. പക്ഷേ അവന്റെ കൃഷി ശരിയായ രീതിയിൽ വിളഞ്ഞിരുന്നില്ല. മഴ വരാത്തോ വിള കണ്ടെത്താത്തോ സത്യസന്ധ പരിശ്രമം കൊണ്ടും പണമുണ്ടാക്കാൻ കഴിയുന്നില്ല. രാമൻ തന്റെ മനസ്സിൽ ചോദിച്ചു, എന്തുകൊണ്ടെപ്പോഴും എനിക്കീ ദുഃഖം? എന്റെ ഹൃദയത്തെ ആരാണ് സമാധാനിപ്പിക്കുന്നത്? അവന്റെ കൃഷി നഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അവൻ വീട്ടിലിരുന്ന് കണ്ണീരൊഴിച്ചു. മാതാവിന്റെ ആ നിശബ്ദ ദുഃഖവും ഹൃദയത്തിൽ ഇടം കണ്ടെത്തിയിരുന്നു. ഗ്രാമത്തിലെ ആളുകൾ അവനെ കാണിക്കുന്നു. രാമന്റെ മനസ്സിൽ കൂടുതൽ ദുഃഖം പടർന്നു. വനത്തിലൊരു യാത്ര. ദുഃഖവും നിരാശയും നിറഞ്ഞ ഹൃദയത്തോടെ രാമൻ ഒരു വനം വഴിയിൽ നടന്നു. പാതയിൽ പതിച്ച കാടുകൾ, പുഴയുടെ ശബ്ദം, മേഘങ്ങളുടെ മന്ദപ്രകാശം. അവന്റെ മനസ്സ് ഒന്നിനും പിടിക്കാതെ പൂർണ്ണമായൊരു ശാന്തിയിലേക്ക് നീങ്ങി. അവിടെയൊരു ചെറിയ പാറയിലിരുന്നപ്പോഴാണ് രാമന്റെ കണ്ണിൽ വെളിച്ചത്തിന്റെ ആ നിഴലുകൾ പതിച്ചത്. നിറഞ്ഞ മനസ്സോടെ അവൻ തന്റെ ഹൃദയത്തിന്റെ ശൂന്യതയെ നോക്കി. എന്തു ചെയ്യണം? ആരെയുമറിയാതെ എനിക്ക് സഹായം ലഭിക്കുമോ? അവന്റെ ഹൃദയം ശിവഭഗവാന്റെ പുണ്യഭാവനയെ തേടി. രാമൻ പ്രാർത്ഥിച്ചു, ശിവ, എന്റെ ജീവിതത്തെ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കൂ. എന്റെ ഹൃദയത്തിൽ ശാന്തി നിറയ്ക്കൂ. ഭക്തിയുടെ ആദ്യം. രാമന്റെ ഹൃദയത്തിൽ ഒരാത്മാർത്ഥ ഭക്തി തീ പൊള്ളിയായി. ഓരോ ശ്വാസത്തിനും സത്യസന്ധമായ പ്രാർത്ഥനയായിരുന്നു. അവൻ തന്റെ കൈകൾ ചേർത്ത് മനസ്സിലൊരുങ്ങി. എന്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ തകർച്ചകളും ഞാൻ ശിവനോട് സമർപ്പിക്കുന്നു. എന്നെ നയിക്കൂ, എനിക്ക് ശാന്തി തരൂ. പക്ഷേ ആദ്യ ശ്രമത്തിൽ ശാന്തി ഉടനെ വന്നില്ല. ഹൃദയം മുഴുവൻ ചോദിച്ചു, എന്തിനാണ് നീ മറുപടി നൽകുന്നില്ല ശിവ? ഇവിടെയാണ് ശിവഭഗവാന്റെ ശക്തി കാണപ്പെടുന്നത്. ശിവന്റെ പ്രത്യക്ഷം എല്ലായ്പ്പോഴും നേരിട്ട് കാണില്ലെങ്കിലും അവന്റെ ആന്തരിക പ്രഭാഷണത്തിലൂടെ അനുകമ്പ കാണിച്ചു. ശിവഭഗവാന്റെ സന്ദേശം. രാമൻ കരുതി, ഇതേതെങ്കിലും സങ്കല്പം മാത്രമാണോ? പിന്നീട് ഒരു മൃദുലമായ ശബ്ദം അവന്റെ മനസ്സിലെത്തി. ഭക്തന്റെ ഹൃദയം ശാന്തിയിലേക്ക് നയിക്കും. ദുഃഖത്തിൽ നിന്ന് പുറത്തുവരാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. വിശ്വാസം നഷ്ടിക്കരുത്. രാമൻ മനസ്സിലാക്കി, ദുഃഖം മാറേണ്ടത് ശിവഭക്തി കൊണ്ട് മാത്രമാണ്. പ്രാർത്ഥന, ആത്മാർത്ഥത, വിശ്വാസം ഇവയാണ് അവന്റെ ഹൃദയത്തിൽ ശാന്തി നൽകുന്നത്.
ഓം നമഃ ശിവായ. പ്രാർത്ഥനയുടെ ശക്തി. രാമൻ ദിവസവും വൈകുന്നേരങ്ങളിൽ പാറയ്ക്കപ്പുറം ഇരുന്ന് ശിവനെ പ്രാർത്ഥിച്ചു. മഴ പെയ്യുമ്പോൾ പുഴയുടെ ശബ്ദം കേട്ടു. ചിറകുള്ള പക്ഷികൾ പാട്ടുപാടുമ്പോൾ മനസ്സിൽ ശാന്തി അനുഭവിച്ചു. കുറേ മാസങ്ങൾക്ക് ശേഷം രാമൻ മനസ്സിലൊരു വ്യത്യസ്തത അനുഭവിച്ചു. അവന്റെ ഹൃദയം കൂടുതൽ തുറന്നു. കണ്ണീരില്ലാതെ പ്രതീക്ഷ പിറന്നു. ദുഃഖമിപ്പോൾ നേരിട്ട് അവനെ പിടിക്കില്ല.
എന്തിനാണ് ഞാൻ പ്രാർത്ഥിച്ചു? എന്തു ഫലം കിട്ടും? അവന്റെ മനസ്സ് ചോദിച്ചു. അന്ന് രാവിലെയാണ് രാമനൊരു സ്വപ്നത്തിൽ ശിവന്റെ പ്രതിമ പോലൊരു രൂപം കണ്ടത്. ശിവനോട് സംസാരിക്കുന്ന ശബ്ദം അവന്റെ മനസ്സിൽ കേട്ടു. ഭക്തി മാത്രമേ നിങ്ങളെ രക്ഷിക്കൂ. മനസ്സിൽ ശാന്തി നിലനിർത്തുക. എന്റെ അനുഗ്രഹം ലഭിക്കും. ശിവഭഗവാന്റെ ദൃശ്യപ്രത്യക്ഷം. രാമൻ ആ ദിവസം വൈകുന്നേരം പാറക്കടവിലേക്ക് പോയപ്പോഴാണ് ശിവഭഗവാന്റെ രൂപം വാസ്തവമായി കാണാൻ സാധിച്ചത്. നീലവസ്ത്രധാരിയായ താടിയുള്ള തൃപ്തിയുള്ള ശിവൻ. തലയോടൊപ്പം ഗംഗ ഒഴുകുന്നു. തന്ത്രി സംഗീതം പോലെ സംഗീതമാകുന്ന മരങ്ങൾ. രാമൻ ഭയന്നെങ്കിലും ഹൃദയത്തിൽ അത്ഭുതകരമായ അനുഗ്രഹം അനുഭവിച്ചു. ശിവനോടവൻ മനസ്സിൽ പറഞ്ഞു, ശിവ, എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം. എനിക്ക് എങ്ങനെ ജീവിക്കണം? ശിവഭഗവാൻ ഒരു ചിരി കൊണ്ട് മറുപടി പറഞ്ഞു, നീ ഇപ്പോഴും ഭക്തനാകാൻ തയ്യാറാണോ? ജീവിതത്തിൽ നീ പൊരുത്തപ്പെടുന്ന എല്ലാ ദുഃഖങ്ങൾക്കും നീ എന്റെ വഴികാട്ടൽ സ്വീകരിക്കുമോ? ഭക്തിയുടെ പരീക്ഷണം. ശിവഭഗവാൻ രാമനെ പരീക്ഷിച്ചു. ആളുകളുടെ പരിഹാസം. ഗ്രാമവാസികൾ രാമനെ കളിയാക്കി. നീ ശിവനെ പ്രാർത്ഥിക്കുന്നതെന്തുകൊണ്ട്? പ്രകൃതിയുടെ വെല്ലുവിളി. മഴ കുറവായി, വിളകൾ വീഴ്ച വരുത്തി. ആന്തരിക തകർച്ച. തന്റെ കുടുംബത്തിനു ഭക്ഷണം കിട്ടാതിരിക്കുകയോ ദുരിതത്തിലായപ്പോൾ. രാമൻ പൂർണ്ണമായി ദുഃഖത്തിന്റെയും ആശങ്കയുടെയും ഇടയിൽ ഹൃദയത്തിൽ ശിവന്റെ ഉപദേശങ്ങൾ ഓർമ്മിച്ചു. ശാന്തി ലഭിക്കാൻ ആത്മാർത്ഥ ഭക്തി വേണം. സ്വാർത്ഥതയും ദുഃഖവും മറക്കുക. അവൻ ഓരോ പ്രശ്നത്തിലും പ്രാർത്ഥിച്ചു, ഹൃദയത്തിൽ ശാന്തി കണ്ടെത്താൻ ശ്രമിച്ചു. ഓം നമഃ ശിവായ. ആത്മാർത്ഥ ഭക്തിയുടെ ശക്തി. കഴിഞ്ഞ ഒരു മാസത്തെ ദിവസങ്ങളിലായി രാമന്റെ ഹൃദയം മാറി. ആദ്യമായി മനുഷ്യരുടെ പരിഹാസങ്ങൾ അവനെ മറികടക്കാൻ സഹായിച്ചു. പ്രകൃതി ദുരിതങ്ങളിൽ നിന്ന് ഹൃദയം നശിക്കാതെ ജീവിക്കാൻ കഴിഞ്ഞു. തന്റെ ജീവിതത്തെ ശിവന്റെ അനുഗ്രഹത്തിലേക്ക് സമർപ്പിക്കാൻ തുടങ്ങി. രാമൻ മനസ്സിലാക്കി, ശിവ, എന്നെ നിങ്ങൾ പരീക്ഷിച്ചെങ്കിലും എന്റെ വിശ്വാസം ശക്തമായിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഭക്തനായി ജീവിക്കും. ശിവഭഗവാന്റെ രൂപം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ ഇത്തവണ കൂടുതൽ അനുഗ്രഹമായി. തലയിലെ ചാരുത, കണ്ണുകളുടെ ശാന്തി, കൈകൾ പാഴ്വട്ടിയില്ലാതെ അനുഗ്രഹം നൽകുന്നു. ശിവന്റെ പ്രസാദം ഹൃദയത്തിൽ പകരുന്നു. ശിവന്റെ ഉപദേശം, വിശ്വാസത്തിന്റെ മഹത്വം.
ശിവഭഗവാൻ പറഞ്ഞു, ഭക്തന്റെ ഹൃദയം എപ്പോഴും വിജയിക്കും. ദുഃഖവും പരീക്ഷണങ്ങളും ഭക്തനെന്നോർക്കുള്ള എല്ലാ വഴികളുമാണ്. വിശ്വാസം, സമർപ്പണം, ശാന്തി ഇവയൊന്നും വിട്ടുപോകരുത്. രാമൻ ആദർശമായി മനസ്സിലാക്കി. ദുഃഖം എത്രയധികമുണ്ടായാലും ആത്മാർത്ഥ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിനെ പൂർണ്ണമായി മാറ്റാൻ കഴിയും. ശിവഭഗവാന്റെ അനുഗ്രഹം ഭക്തന്റെ ജീവിതത്തിൽ പ്രത്യക്ഷമാകും. ഭക്തനെ, ദുഃഖം, പരീക്ഷണങ്ങൾ, ദുഃഖത്തിന്റെ ഘടകങ്ങൾ നീ നേരിടുന്നു. എന്നാൽ സത്യമായ ഹൃദയഭക്തിയും ആത്മാർത്ഥ പ്രാർത്ഥനയും മാത്രമേ നിന്നെ ഈശ്വരന്റെയും അനുഗ്രഹത്തിലേക്ക് നയിക്കൂ. ശിവന്റെ ശബ്ദം ഹൃദയത്തിൽ ശാന്തി പകരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം വസ്തുക്കളിലല്ല, ഹൃദയത്തിലെ സമാധാനത്തിലും വിശ്വാസത്തിലുമാണ്. രാമന്റെ മനസ്സിലായ മാറ്റം. രാമൻ മനസ്സിലാക്കി, പണം, കൃഷി, അനുകമ്പ അനുഗ്രഹം കൊണ്ടു ലഭിച്ചിട്ടാണ്. എന്നാൽ ശിവന്റെ ഉപദേശമനുസരിച്ച് അവന്റെ ഹൃദയത്തിലെ സമാധാനം ഏറ്റവും പ്രധാനമാണ്. അവൻ തന്റെ ജീവിതത്തിലെ പഴയ സ്വാർത്ഥതയും ദുഃഖവും മാറ്റി. ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളുമായി സഹകരിച്ചു ജീവിച്ചു. ദുഃഖം വന്നപ്പോൾ പ്രാർത്ഥിച്ച് ക്ഷമയും സഹനവും ഉൾപ്പെടുത്തി പ്രതികരിച്ചു. ധ്യാനവും ശിവഭക്തിയും അവന്റെ ശിവഭക്തിയുടെ ഫലങ്ങൾ. രാമന്റെ ജീവിതത്തിൽ ശിവഭക്തി പ്രവർത്തിച്ചു. ആത്മസംയമനം, കോപം, വിഷാദം, സ്വാർത്ഥത നേരിട്ടു നിയന്ത്രിച്ചു. സമാധാനം, ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങളിലും ഹൃദയത്തിൽ ശാന്തി. ദൈവിക അനുഗ്രഹം, സാമൂഹികവും ആത്മീയവുമായ ജീവിതം. ഭക്തിയുടെ ശക്തി എപ്പോഴും നമ്മെ ഉയർത്തും. ശിവന്റെ അനുഗ്രഹം ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ ദുഃഖവും പരീക്ഷണങ്ങളും ലഘൂകരിക്കും. ജീവിതത്തിൽ പ്രയോഗം. ശിവന്റെ ഉപദേശം പ്രകാരം രാമൻ തന്റെ ജീവിതത്തിൽ ഇവ പ്രയോഗിച്ചു. ദുഃഖങ്ങളിൽ ഹൃദയം തുറക്കൽ, ദുഃഖമെപ്പോഴും ഹൃദയത്തെ ഭ്രാന്തിപ്പിക്കാതിരിക്കുക. പരിസ്ഥിതി, കുടുംബം, സമൂഹം, സഹനം, ദയ, സഹകാര്യം. പ്രാർത്ഥന, ധ്യാനം, ശിവഭക്തി. ദിവസേന 5 മുതൽ 10 മിനിറ്റ് ഹൃദയത്തിൽ ശ്രദ്ധ. അവൻ മനസ്സിലാക്കി, ഈ മൂല്യങ്ങൾ മാത്രമേ ജീവിതത്തിൽ എന്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കൂ. ശിവന്റെ അനുഗ്രഹം എപ്പോഴും എനിക്ക് ശക്തി നൽകും. ശിവന്റെ അന്തിമ പാഠം. ശിവഭഗവാൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും ദുഃഖങ്ങളും അനിഷ്ടങ്ങളും നീ ഭക്തിയാൽ മറികടക്കും. ഭക്തി, വിശ്വാസം, സമർപ്പണം, ഹൃദയശാന്തി ഇവയെ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളുടെ യഥാർത്ഥ ഐശ്വര്യം, സത്യസമാധാനം. രാമൻ മനസ്സിലാക്കി, ഭക്തി മാത്രമേ അദ്ദേഹത്തെ എപ്പോഴും ഉയർത്തൂ. അനുഗ്രഹം സ്വാർത്ഥതയിലൂടെയല്ല, ആത്മാർത്ഥ പ്രാർത്ഥനയിലൂടെ ലഭിക്കും. ജീവിതത്തിലെ ഓരോ വെല്ലുവിളിയും ഭക്തിയുടെയും ധ്യാനത്തിന്റെയും പാഠങ്ങൾ.
നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും പരീക്ഷണങ്ങളും ശിവഭക്തിയുടെ വഴി ഉപദേശങ്ങൾ നൽകുന്നു. ആത്മാർത്ഥമായ പ്രാർത്ഥന, വിശ്വാസം, സമർപ്പണം, ഹൃദയശാന്തി ഇവ നിങ്ങളെ ജീവിതത്തിൽ ഉയർത്തും. ശിവന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളെ പിന്തുണയ്ക്കും. ഈ ദൈവിക കഥ മുഴുവനായി കണ്ടതിന് നന്ദി. ഭക്തി, അനുഗ്രഹം, സമാധാനം ഇവയുടെ യാത്ര തുടരാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഹൃദയത്തിൽ ശാന്തി അനുഭവിക്കൂ.